ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
CPM Shoranur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ VS അച്യുതാനന്ദൻ അനുസ്മരണവും സർവകക്ഷി യോഗവും സംഘടിപ്പിച്ചു. CPM Ottapalam area committee അംഗം MK ജയപ്രകാശിന്റെ അധ്യക്ഷതയിലാണ് അനുസ്മരണ യോഗം ചേർന്നത്.
അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായിട്ട് ആയിരങ്ങൾ ഒഴുകിയെത്തുന്നതും എല്ലാം നമ്മൾ കണ്ടവരാണ്. അദ്ദേഹത്തിൻ്റെ ഈ 101 വയസ്സ് കഴിഞ്ഞ് 102-ലേക്ക് പ്രവേശിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ മരണം കവർന്നെടുക്കുക എന്നത് സ്വാഭാവികമായിട്ടും നമ്മുടെ സാമൂഹ്യ പ്രക്രിയയിൽ അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. പക്ഷേ ജീവിച്ചിരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള ത്യാഗനിർഭരമായിട്ടുള്ള പ്രവർത്തനം, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ത്യാഗോജ്ജലമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം കാണാൻ സാധിക്കും.
പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്നും മൗനജാഥയുമായി നേതാക്കൾ അയ്യങ്കാളി ഹാളിലെത്തി. തുടർന്ന് നടന്ന അനുസ്മരണ യോഗത്തിന് CPM Ottapalam area committee അംഗം MK Jayaprakash അധ്യക്ഷനായി. CPM Shoranur local committee secretary ND Dinshad, BJP ജില്ലാ സെക്രട്ടറി K Prasad, INL ജില്ലാ പ്രസിഡന്റ് അസീസ് പരുത്തിപ്ര, കോൺഗ്രസ് മണ്ഡലം president Vijayaprakash Shankar, CPI Shoranur local committee secretary EK Subhash, നഗരസഭാ അംഗം ഷൊർണൂർ വിജയൻ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആദരവ് പിടിച്ചു പറ്റിയ സഖാവ് VS കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് 3:20-ഓടുകൂടി നമ്മെ വിട്ട് പോയിരിക്കുകയാണ്.
നമ്മുടെ നാടിനെ തന്നെ വളരെ ദുഃഖത്തിലാക്കിയിട്ടുള്ളതാണ്. കയർ തൊഴിലാളിയായി വളർന്നു തൊഴിലാളികളുടെ നേതാവായി, കർഷക തൊഴിലാളികളുടെ നേതാവായി, നമ്മുടെ മുതിർന്ന നേതാവ് സഖാവ് കൃഷ്ണപിള്ളയുടെ ഉപദേശപ്രകാരം കർഷക തൊഴിലാളി കുട്ടനാട്ടിൽ രൂപീകരിക്കപ്പെടുകയും സർ സിപിയുടെ അമേരിക്കൻ മോഡൽ ഭരണത്തിനെതിരെ പുന്നപ്രയാർ സമരത്തിന് നെടുനേതൃത്വം കൊടുക്കുകയും.
കേരള ജനമനസ്സുകളുടെ നരയ്ക്കാത്ത രാഷ്ട്രീയ യൗവനമാണ് സഖാവ് VS Achuthanandan. അദ്ദേഹത്തിൻ്റെ ജീവിതം വലിയൊരു പാഠവും പാഠഭേദവുമായിരുന്നു. ഉലയാത്ത പ്രതിരോധ വീര്യവും ഇച്ഛാശക്തിയും മുറുകെ പിടിച്ചുകൊണ്ട് മാത്രമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിലെ ഓരോ പടവുകളും ചവിട്ടിക്കയറിയിട്ടുള്ളത് എന്ന് നമുക്ക് ഏവർക്കും അറിയാം.
വിശ്വസിക്കാൻ സാധിക്കാത്ത രീതിയിൽ ജനങ്ങളുടെ മനസ്സിൽ ഇഴുകിച്ചേർന്ന ആ വ്യക്തിത്വം, അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ എത്രത്തോളം സാധാരണക്കാരൻ അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നു എന്ന് നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും പത്രങ്ങളിൽ നിന്നും കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ജീവിതചരിത്രം കഴിഞ്ഞ 2 ദിവസമായി പത്രങ്ങളിലെല്ലാം അടിച്ചു വരുമ്പോൾ ഇത്രയും കാലം ഈ ഒരു മനുഷ്യൻ അനുഭവിച്ച ത്യാഗങ്ങളും അതിൻ്റെ പൂർണ്ണ രൂപവും.
കേട്ടുകേൾവി മാത്രമല്ല, ചരിത്രത്തിന്റെ അറിവുകളിൽ നിന്നും മനസ്സിലാക്കിയ ഒരാളാണ്. വീട്ടുപേര് വേലിക്കകത്ത് എന്ന് പറഞ്ഞാലും വേലിക്കെട്ടുകൾക്കുള്ളിൽ നിൽക്കാതെ തന്റെ വിശ്വാസങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് പ്രതികരിക്കേണ്ട മേഖലകളിൽ ശക്തമായി പ്രതികരിക്കാനും പോരാടാനും തന്റേടം കാണിച്ച, എതിരാളി എത്ര ശക്തനാണ് എന്നുള്ളതല്ല, എതിരാളിയെ എങ്ങനെ മലർത്തിയടിക്കാനുള്ള ഒരു ഗോദയിലെ പോരാളിയുടെ മനസ്സായിരുന്നു VS അച്യുതാനന്ദന്റെ.
ഒരു നൂറ്റാണ്ടിൻ്റെ സമര പോരാട്ട വീര്യങ്ങളുടെ വീരോദാത്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകി കേരള സമൂഹത്തിൻ്റെ വലിയ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ മഹാനായ സഖാവ് VSൻ്റെ അനുശോചന യോഗമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പ് പ്രസംഗത്തിൽ മറ്റുള്ളവർ സൂചിപ്പിച്ചതുപോലെ നാനാ തുറകളിലും സഖാവിനുള്ള പിന്തുണയും അതുപോലെ തന്നെ അദ്ദേഹത്തെ അനുകരിക്കാനും അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങളെ ഉൾക്കൊള്ളാനും ഈ കേരള സമൂഹം കാണിച്ച മനസ്സ് അദ്ദേഹത്തിൻ്റെ നല്ല നന്മയുടെ സാക്ഷ്യമായിരുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
Right vision news, Shoranur.